മിക്കവാറും എല്ലാ മെയിൻ ഡിഷിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ് Chicken stew. പലതരത്തിൽ ഇത് തയ്യാറാക്കാം. എന്നാൽ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു Chicken stew റെസിപ്പിയാണ്. ആദ്യം ഞാൻ ഇതിനായിട്ട് 400 ഗ്രാം ചിക്കൻ പീസസ് നന്നായിട്ട് കഴുകിയിട്ട് നാരങ്ങാനീര് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ചേർക്കുക. 5 ഏലക്ക ചതച്ചത്, 3 ഗ്രാമ്പു, കറുകപ്പട്ട കനം കുറഞ്ഞതായതുകൊണ്ട് 3 എണ്ണം, ഒരു ബേ ലീഫ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സബോള എന്നിവ ചേർക്കുക. കൂടെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കണം. എന്നിട്ട് എരിവിനാവശ്യമായ 5 പച്ചമുളക് എന്നിവ കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതൊന്ന് വഴന്നു വരണം. ഓയിൽ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. ഇനിയും ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്കിടുക. ഇതുകൂടെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. ചിക്കൻ പീസസ് കൂടെ റോസ്റ്റാകുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഇതുകൂടെ ഒന്ന് റോസ്റ്റായതിന് ശേഷം ഇതിലേക്ക് 2 പൊട്ടറ്റോ അരിഞ്ഞത്, പൊട്ടറ്റോ കൂടുതൽ ചേർക്കേണ്ട, ഒത്തിരി കൊഴുപ്പാകും. അതുപോലെ ഒരു ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഇളക്കുക. ഇനി ഇതുകൂടെ ഒന്ന് വഴന്നു വരണം, കുറച്ച് വഴന്നു വരണം, അതാണ് ടേസ്റ്റ്. അങ്ങനെ കുറച്ച് നേരം ഇത് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലൊഴിക്കണം. ആദ്യം കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലൊഴിക്കുക. അതിലൂടെ ഒരു 1.5 കപ്പോളം വരും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. എന്നിട്ടിത് നന്നായി ഇളക്കി വേകുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാനായിട്ട്. ഇനിയും ഇത് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോൾ തുറന്ന് നോക്കുക, എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തെ ബേ ലീഫ് അങ്ങ് എടുത്തു മാറ്റുക. കുറച്ച് പൊട്ടറ്റോ തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. കാരണം കുറച്ച് ഇപ്പോഴിച്ചിരി ലൂസായി നിന്നാലും കുറേ കഴിയുമ്പം കറി നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. ഇനി കുറച്ച് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാല ചേർക്കുക. ആ ഗരം മസാലയിൽ കൂടുതൽ പെരുംജീരകമുള്ളതാണ് നല്ലത്. പെരുംജീരകം എങ്ങനെ പൊടിക്കാമെന്ന് ഞാൻ molgees ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി തിളപ്പിക്കുക.
ഇനിയും ഇതിലേക്ക് നമ്മൾ കട്ടിപ്പാൽ എന്ന് പറഞ്ഞാൽ ഒന്നാം പാൽ ചേർക്കുന്നു. അതുകൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കുക. ഇനി ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, അല്ലാതെ ഒത്തിരി ഇട്ട് തിളപ്പിക്കണ്ട. അങ്ങനെ ചെറുതായിട്ട് ഇത് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇത് ഉപയോഗിക്കാം. എന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനിതിനകത്ത് ഒരു വറവൂടെ ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യ് ചേർക്കുക, നെയ്യോ വെളിച്ചെണ്ണയോ. എന്നിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർക്കുക. ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതുകൂടെ ചേർക്കുക. അങ്ങനെ ചെറിയ ഉള്ളിയും റോസ്റ്റായി വരണം. കാഷ്യൂ നട്ട്സും ചെറിയ ഉള്ളിയും റോസ്റ്റായി കഴിയുമ്പോൾ കുറച്ച് റൈസിൻസ് ചേർക്കുക. ഇതൊക്കെ ഓപ്ഷനാണ്, കാരണം കുരുമുളക് പൊടി മാത്രം നെയ്യ് ചേർത്താലും മതി, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഞാൻ കുറച്ച് റൈസിൻസും കാഷ്യൂ നട്ട്സും ഒക്കെ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ വറവ് സ്റ്റൂവിലേക്ക് ഒഴിക്കുക. സ്റ്റൂവിലിത് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇത് അടച്ചു വെക്കണം. കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയും സിമ്പിളുമായ ബെസ്റ്റ് സൈഡ് ഡിഷ് തയ്യാറായി കഴിഞ്ഞു. ഇവിടെ ഞാൻ ബീട്രൂട്ട് കൊണ്ടുള്ളൊരു ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടാണ് ഇത് ഉപയോഗിച്ചത്. ബീട്രൂട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയും Molgees ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ചുവയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ട് നമുക്ക് ബീട്രൂട്ട് ഇടിയപ്പം തയ്യാറാക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അടുത്ത നല്ലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി കാണുന്നത് വരെ have a nice time.